കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. The great ഫാദറിന്റെ ഹൈപ്പ് ഇപ്പോഴും തുടരുകയാണ്. വേഗത്തിൽ പത്ത് കോടി നേടുന്ന മലയാള ചിത്രമായി the great father മാറിയിരിക്കുകയാണ്. ചിത്രം പുറത്തിറങ്ങി രണ്ടാം ദിവസം അഞ്ച് പോയിന്റ് ഏഴ് കോടി രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ആദ്യ ദിനത്തേക്കാൾ ഒന്നര കോടിയുടെ വർധനവ്. ആദ്യ ദിനത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രം എന്ന റെക്കോർഡ് ഗ്രേറ്റ് ഫാദർ സ്വന്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ റെക്കോർഡും. പുലിമുരുകന്റെ റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ മറികടന്നിരിക്കുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിനാണ് ചിത്രം കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്തത്. നൂറ്റി അൻപതിനും മുകളിൽ തിയേറ്ററുകളിലാണ് കേരളത്തിന് പുറത്ത് ചിത്രം പ്രദർശനം ആരംഭിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിൽ വൻ ജനത്തിരക്കാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. ഏകദേശം എല്ലാ തിയേറ്ററുകളിലെ മുഴുവൻ ഷോകളും ഹൗസ്ഫുള്ളായി തന്നെ തുടരുകയാണ്. ഏറ്റവും വേഗതയിൽ അൻപത് കോടി കടക്കുന്ന മലയാള ചിത്രമായി ഗ്രേറ്റ് ഫാദർ മാറുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നതും. എന്നാൽ ഇന്ന് റിലീസ് ചെയ്ത ദിലീപിന്റെ ജോർജേട്ടൻസ് പൂരം ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷനെ ബാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ വർഷത്തെ ദിലീപിന്റെ ആദ്യ ചിത്രമാണ് ജോർജേട്ടൻസ് പൂരം. ഏറ്റവും വേഗതയിൽ അൻപത് കോടിയും നൂറ് കോടിയും ഗ്രേറ്റ് ഫാദർ പിന്നിടട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.